കുറേ കാലമായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരാശയമാണ് ദുബൈയിൽ നിന്ന് മുംബൈയിലേക്ക് 2000 കിലോമീറ്റർ അണ്ടർ സീ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം. മീനുകളെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് വെറും 2 മണിക്കൂർ കൊണ്ട് മുംബൈയിൽ നിന്ന് ദുബായിലേക്കോ തിരിച്ചോ എത്താൻ കഴിയുന്ന ഒരു സംവിധാനം വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യ കാലങ്ങളിലൊക്കെ കേട്ടിരുന്നത് 2030 ആകുമ്പോഴേക്കും ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് വരും എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഈ വാർത്ത കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ട് ഒരു ക്രെഡിബിൾ സോഴ്സുകളിൽ നിന്നൊക്കെയുള്ള ഇൻഫർമേഷൻ വളരെ കുറവായിരുന്നു. ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഹോക്സ് ആണെന്നാണ് ഞാൻ ആദ്യ കാലങ്ങളിലൊക്കെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം പലരും ഇങ്ങനത്തെ ഒരു ന്യൂസൊക്കെ ഉണ്ടെങ്കിൽ നല്ല ന്യൂസ് വാല്യൂ കിട്ടും. കാരണം ദുബായിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയതുകൊണ്ടും വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഇമ്പോസിബിൾ ആയിട്ടുള്ള പ്രോജക്റ്റുകളിലൊക്കെ അവർ എൻഗേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ത്യയും അവരും കൂടെ ചേർന്ന് വരുന്നു എന്നുള്ളത് വലിയ പ്രോമിസിങ് ആയിട്ടുള്ളൊരു സംഭവമായിട്ടും അതൊരു എക്കണോമിക് കോറിഡോറിൻ്റെ ഭാഗമാണെന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് റിയാലിറ്റി ആണോ അല്ലയോ എന്നുള്ള ഒരു ഡിസ്കഷൻ ആക്ച്വലി ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വീണ്ടും വന്നത് എന്താ വെച്ചാൽ വീണ്ടും ഈ ഒരു ടോപ്പിക്കിലേക്ക് ഒരു മീഡിയ അറ്റൻഷനൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. സ്പെസിഫിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന കണ്ടു. ഒന്ന് രണ്ട് ന്യൂസ് പോർട്ടലുകളിലും ഇത് സംബന്ധമായിട്ടുള്ള വാർത്തകൾ കണ്ടു. അപ്പോൾ ഈ വാർത്തകൾ കണ്ട സമയത്ത് ഇത് യഥാർത്ഥത്തിൽ പ്രായോഗികമാവണം എന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം, എന്താണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു റിയൽ ഡീറ്റെയിൽസ്, ഇത് ശരിക്കും ഉള്ളതാണോ അതോ ഹോക്സ് ആണോ, അതല്ല ഇത് നടന്നു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയായിരിക്കും, ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഒരു പ്രധാന ഉദ്ദേശം. ആദ്യം തന്നെ നമുക്ക് ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പ്രധാനപ്പെട്ട ഫാക്റ്റുകളൊന്ന് പരിശോധിക്കാം. 2018 ഈ പ്രോഗ്രാം ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്യപ്പെടുന്നത്. Doctor Ahmed Al Hariri, Abdullah Al Shahi എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് വ്യക്തികൾ നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏജൻസിയാണ് ശരിക്കും ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുജൈറ ഉണ്ടല്ലോ, ഫുജൈറയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മുംബൈ വരെ എത്തുന്ന ഏകദേശം 2000 കിലോമീറ്റർ നീളമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ അണ്ടർ വാട്ടർ റെയിൽ പ്രോജക്റ്റായിട്ടൊരു പക്ഷേ നമുക്കിതിനെ പരിഗണിക്കാൻ പറ്റും. 2030 കൂടിയിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും ഇതുവരേക്കുള്ള അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് വരേക്കും രണ്ട് ഗവൺമെൻറ്റുകളും, ദുബായ് ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ്റോ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റുകൾ ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഇതിൻ്റെ ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് സെറിമണിയോ എന്തെങ്കിലും പ്രൊജക്റ്റ് അവാർഡിങ്ങോ അല്ലെങ്കിൽ ഇതിനെങ്ങനെ ഫണ്ട് കാണുന്നുള്ളതോ അല്ലെങ്കിൽ എത്ര ഫണ്ട് കാണും എന്നുള്ളതൊക്കെ പലപ്പോഴും ഒരു മീഡിയ സ്പെക്കുലേഷൻ മാത്രമാണ്. ഇത് മീഡിയയിൽ ഇത് 2-3 രീതിയിൽ പറയുന്നുണ്ട്. അതായത് ഒന്ന്, ഇത് മാഗ്ലെവ് ട്രെയിനുകളോ മാഗ്നറ്റിക് ലെവിറ്റേഷൻ ഉപയോഗിച്ചിട്ടുള്ള ട്രെയിനുകളോ അല്ലെങ്കിൽ ഹൈപ്പർ ലൂപ്പ് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ഈ 1000 കിലോമീറ്റർ സ്പീഡിലൊക്കെ പോയാലല്ലേ 2000 കിലോമീറ്റർ 2 മണിക്കൂറിനകത്ത് കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാങ്കേതിക വിദ്യയ്ക്ക് ഇന്ന് ആ ടെക്നോളജി പോലും ഇത്രയും വേഗതയിൽ പോകാൻ പറ്റും. മാഗ്ലെവ് ഒന്നും ഇത്രയും വേഗത എത്തിയിട്ടില്ല. ഹൈപ്പർ ലൂപ്പ് ഈ വേഗത കിട്ടുമെന്ന് തിയററ്റിക്കലി പറയുന്നുണ്ട്. പക്ഷേ അത് ഇത്രയും ലാർജ് സ്കെയിൽ ഇപ്പോഴും ഡിപ്ലോയിഡ് ആയിട്ടില്ല. നമ്മുടെ IIT മദ്രാസിലൊക്കെ അതിൻ്റെ റിസർച്ചൊക്കെ ഓൺഗോയിങ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് റിയലിസ്റ്റിക് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറണ്ട് എഞ്ചിനീയറിംഗ് എബിലിറ്റികൾ വെച്ചിട്ട് നമുക്കിത് ഹൈലി അംബീഷ്യസ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് എന്ന് വേണം മനസ്സിലാക്കാനും. മറ്റൊന്ന്, ഇത് ഒരുപാട് സീസ്മിക് സോണുകളിലൂടെയൊക്കെ പോകുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് ഞാൻ പറയാം. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ചർച്ചകൾ, മറൈൻ ഇക്കോസിസ്റ്റത്തെ ഇതെങ്ങനെ ബാധിക്കും എന്നുള്ള ചർച്ചകളൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. ഇത് പാസഞ്ചർ ട്രാൻസ്പോർട്ട് മാത്രമല്ല, കാർഗോ ട്രാൻസ്പോർട്ട് എന്നുള്ളൊരു ആശയം കൂടെ പറയുന്നുണ്ട്.
ക്രൂഡ് ഓയിൽ അവരിങ്ങോട്ട് തരുന്നു, വെള്ളം നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നു, ക്ലീൻ വാട്ടറൊക്കെ കൊടുക്കുന്നു. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ഇന്ത്യയിൽ തന്നെ ഒരുപാട് ജലദൗർബല്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നേരെ മറിച്ച് UAEയുടെ കാര്യത്തിൽ അവർ ഓയിൽ അബണ്ടൻ്റ് ആണ്, ഓയിൽ റിച്ച് ആണ്. അപ്പോൾ അവർക്ക് ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് തരാം, പക്ഷേ തിരിച്ചു കൊടുക്കാൻ നമ്മളടുത്ത് അത്രമാത്രം വെള്ളമുണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതൊരു ചോദ്യമാണ്. അങ്ങനെ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലുള്ള ബൈലാറ്ററൽ ട്രേഡ് മെച്ചപ്പെടുത്തുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഒരു പുതിയ കണക്ടിവിറ്റി പോയിന്റ്, അത് ഇന്ത്യയിൽ നിന്നും ദുബായിലേക്കും പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള മുകളിലോട്ടുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇന്ത്യയുടെ ഒരു എക്കണോമിക് കോറിഡോർ ഓപ്പൺ ചെയ്യുക എന്നുള്ള ഒരു ആശയം കൂടി ഇതിനകത്തുണ്ട് അത്ര. അപ്പോൾ ഇത്രയുമാണ് ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബേസിക് ഇൻഫർമേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിനി ഈ പ്രോഗ്രാം യാഥാർത്ഥ്യമാവണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിലേക്ക് വരാം. അതിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് വളരെ ഫാസ്റ്റായിട്ട് Edapt നൽകുന്ന കുറച്ച് വെക്കേഷൻ പ്രോഗ്രാമുകളെ കുറിച്ചൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം. Edapt നൽകുന്ന കുറച്ച് 2-3 വർഷമായിട്ട് നൽകുന്ന വളരെ ഫീഡ്ബാക്ക് ഉള്ള ഒരു പ്രോഗ്രാമാണ് Junior AI Coder എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് AI നിർമ്മിക്കാൻ പഠിപ്പിക്കുന്ന 13ലധികം പ്രോജക്റ്റുകളിലൂടെ AI നിർമ്മിക്കാൻ പഠിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമുണ്ട്. 5ാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് വളരെ ആപ്റ്റ് ആയിട്ടുള്ള പ്രോഗ്രാമാണ്. ലൈവ് ക്ലാസ്സുകളും ലൈവ് മെൻറ്ററിംഗ് ഒക്കെ വരുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ Edapt സ്കൂളുകളിൽ കൊടുക്കുന്ന ടെക്നോളജി എഡ്യൂക്കേഷൻ പ്രോഗ്രാമാണ് Hello AI എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഉണ്ട്. KG Kinder garden തൊട്ടിട്ട് ഗ്രേഡ് 8 വരേക്കുള്ള ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഉണ്ട്. ഈ പുസ്തകങ്ങൾ Amazonൽ അവൈലബിൾ ആണ്. വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. നിലവിൽ സ്കൂളുകൾ ത്രൂ ആണ് ഇഡാപ്റ്റിൻ്റെ ടെക്നോളജി എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകൾ വരുന്നത്. ഏകദേശം 1 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഈ പ്രോഗ്രാമുകൾ ഇന്ന് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഈ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇൻഡിവിജ്വലി പഠിക്കണമെന്നുണ്ടെങ്കിൽ, കാരണം ചില രക്ഷിതാക്കളൊക്കെ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് എൻ്റെ കുട്ടിക്ക് എൻറോൾ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരുടെ സ്കൂളിൽ നമ്മുടെ പ്രോഗ്രാം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ പ്രോഗ്രാമിൻ്റെ ഒരു B2C version, നമ്മൾ നേരിട്ട് വിദ്യാർത്ഥിക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു വേർഷൻ കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കണക്കാക്കേണ്ടത് ഈ ഒരു പ്രദേശമുണ്ടല്ലോ, മുംബൈ മുതൽ ഫുജൈറ. എന്തുകൊണ്ട് ഫുജൈറ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇന്ത്യയിൽ നിന്ന് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം എത്തുന്ന ഒരു പോർട്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഫുജൈറയാണ്. അപ്പോൾ ഫുജൈറയിലേക്ക് ദുബായ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ദുബായ് ഫുജൈറ 100-150 കിലോമീറ്റർ ദൂരമുണ്ട്. 2 മണിക്കൂർ, ഒരു 1.5 മണിക്കൂർ റോഡ് ഡിസ്റ്റൻസ് ഉള്ള ഏരിയയാണ്. ബട്ട് then നേരിട്ട് കണക്റ്റ് ആവുന്ന പ്രദേശം ഫുജൈറ ആയതുകൊണ്ട് ഫുജൈറ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നു. ഒരു പക്ഷേ ഇത് UAE ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റായിട്ടായിരിക്കണം ഈ ഒരു പ്രൊജക്റ്റ് വിഭാവനം ചെയ്യപ്പെടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഏരിയയുടെ ഒരു പ്രത്യേകത നോക്കാം. ഇതിന് രണ്ട് കൂട്ടർക്കും ഇടയിലുള്ള ഭാഗം എന്ന് പറയുന്നത് അറേബ്യൻ സീ ആണ്. ഈ അറബിക്കടലിൽ വിശിഷ്യായി നോർത്തേൺ റീജിയണിൽ തന്നെയാണ് മക്രാൻ സബ്ഡക്ഷൻ സോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേറ്റ് ടെക്ടോണിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഏരിയ ഉള്ളത്. ഈ ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരിക്കും ഈ ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവുമല്ലോ അല്ലേ? പ്ലേറ്റ് ടെക്ടോണിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറി ഉണ്ട്. ഇപ്പോൾ ഹിമാലയ ഇപ്പോഴും വലുതായിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നത് ഈ പ്ലേറ്റ് ടെക്ടോണിക്സ് പ്രകാരം ഈ എന്താ പറയുക, ഇന്ത്യൻ പ്ലേറ്റും അതുപോലെ തന്നെ ഈ ഏഷ്യൻ പ്ലേറ്റും തമ്മിലിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇടിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ രണ്ടും ഇങ്ങനെ ഇടിക്കുന്ന സമയത്ത് ഇത് ചെന്നിങ്ങനെ കയറി കയറി അങ്ങനെയാണ് ഈ ഹിമാലയം കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ മുൻപ് 8848 മീറ്റർ അങ്ങനെ എന്തോ ഹൈറ്റ് ഉള്ളത് 8851 മീറ്റർ ആയിട്ടുണ്ട്. 3 മീറ്ററും കൂടെ ഹൈറ്റ് കൂടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു പക്ഷേ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ ഈ പ്ലേറ്റ് ടെക്ടോണിക്സ് കാരണം ഈ ബേസിക്കലി എർത്ത് ക്രസ്റ്റിലുള്ള ഒരുപാട് ഫലകങ്ങൾ ഇങ്ങനെ എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്. ഇത് ഹൈലി സീസ്മിക് സോണായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത് ഈ മക്രാൻ സബ്ഡക്ഷൻ സോൺ എന്ന് പറയുന്നത്. 1945 ഇവിടെ ഏകദേശം റിക്ടർ സ്കെയിലിൽ 8 രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. ഇത് സുനാമിക്ക് അന്ന് കാരണമായിട്ടുണ്ടായിരുന്നത്രേ. ഏകദേശം റിക്ടർ സ്കെയിലിൽ 9 വരെ വരാൻ ചാൻസ് ഉള്ള ഭൂകമ്പങ്ങൾ ഈ പ്രദേശത്ത് നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം മ്യാൻമാറിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടായില്ലേ? നമ്മുടെ നാട്ടിൽ എമ്പുരാൻ ബേസ് ചെയ്തിട്ടുള്ള ഡിസ്കഷനൊക്കെ വളരെ കത്തി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഒരു പക്ഷേ മ്യാൻമാറിൽ ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു വലിയ പ്രകൃതി ദുരന്തം ഉണ്ടായിട്ടുണ്ട്. ലോകവ്യാപകമായിട്ട് പ്രകൃതി ദുരന്തങ്ങൾ ഇങ്ങനെ കൂടി വരുന്ന ഒരു സമയമാണ്. ഈ മാൽദീവ്സ് പോലെയുള്ള വളരെ ലോ ലൈയിങ് ആയിട്ടുള്ള ഐലൻഡ് നേഷൻസും മറ്റുമൊക്കെ വെള്ളത്തിനടിയിലായി പോകുമെന്നുള്ളൊരു ആശങ്കയുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിൽ ടെമ്പറേച്ചർ പ്രകൃതിയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ ഒരുപാട് വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് പ്രകൃതി ദുരന്തങ്ങൾ, പ്രകൃതി പ്രതിഭാസങ്ങൾ കൂടി വരുന്ന ഒരു ഫിനോമിന ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രകൃതി പ്രതിഭാസങ്ങൾ മനുഷ്യവാസമുള്ള പ്രദേശത്തോ അല്ലെങ്കിൽ മനുഷ്യർക്ക് മേലെയോ സംഭവിക്കുന്ന സമയത്ത് അതൊരു ദുരന്തമായിട്ട് മാറപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഹൈലി എന്താ പറയുക സീസ്മിക് സോണായിട്ട് കരുതപ്പെടുന്ന ഒരു പ്രദേശത്തൂടെ ഇത് പോവുകയാണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ വലിയൊരു എഞ്ചിനീയറിംഗ് ചലഞ്ച് എങ്ങനെയാണ് ഇതിനെല്ലാം പ്രതിരോധിക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കുള്ള ഒരു പ്രതിവിധി എന്നോണം ഈ പ്രോഗ്രാമിനെ മുൻപോട്ട് വെക്കുന്നവർ പറയുന്ന ഒരു ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്മർജ്ഡ് ആയിട്ടുള്ള ഫ്ലോട്ടിംഗ് ടണലുകളാണ് അത്ര ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അഥവാ സീ ബെഡിൽ പോയിട്ട് കിടക്കുകയല്ല ചെയ്യുക. അതാ നമ്മൾ ശരിക്കും ആലോചിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ചിത്രമൊക്കെ നമ്മുടെ മനസ്സിൽ വരുന്ന സമയത്ത് കടലിനടിയിലൂടെ എന്ന് പറയുന്ന സമയത്ത് മുംബൈയിൽ നിന്ന് ഇറങ്ങി നേരെ കടലിൻ്റെ താഴത്ത് കൂടെ ഇങ്ങനെ പോകുന്നു, ട്രെയിൻ അങ്ങനെയാണല്ലോ നമ്മുടെ പരിചയത്തിലുള്ളത്, എന്നിട്ട് അവിടെ പോയിട്ട് അങ്ങ് പൊങ്ങുന്നു എന്നുള്ള രീതിയിലായിരിക്കില്ല ഈ കൺസ്ട്രക്ഷൻ ഉണ്ടാവുക. പകരം ഇത് സബ്മർജ്ഡ് ആയിട്ടുള്ള ഫ്ലോട്ടിംഗ് ടണലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൻ്റെ സീ ബെഡിലേക്ക് ഇത് കണക്ട് ചെയ്യുന്നില്ല. കടലിൻ്റെ സീ ബെഡ് അറേബ്യൻ കടലിൽ ഏകദേശം 2.5 കിലോമീറ്റർ മുതൽ 3.5 കിലോമീറ്റർ വരെ താഴ്ചയിലാണ്. നമ്മൾ ടൈറ്റാനിക് കാണാൻ പോയ ടൈറ്റൻ്റെ ഒരു കഥ ഏകദേശം ഒരു 1.5 കൊല്ലം മുൻപ് ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ടൈറ്റൻ അപകടം ഉണ്ടായ സമയത്ത് അത് ഇംപ്ലോഷൻ സംഭവിച്ച് അങ്ങ് ചുരുങ്ങി പോവുകയാണ് ചെയ്തത്. അങ്ങനെ പൊട്ടി ചിതറി എന്നുള്ളൊരു വാർത്തയൊക്കെ നമ്മൾ അന്ന് വിശദമായിട്ട് എല്ലാവരും വായിച്ചിട്ടുണ്ട്. അതായത് വളരെ ഹൈ പ്രഷറായിട്ടുള്ള എൻവിയോൺമെൻ്റ് ആണ് കടലിൻ്റെ അടിത്തട്ടിലും മറ്റുമൊക്കെ ഉണ്ടാവുക, പ്രത്യേകിച്ച് 2.5 കിലോമീറ്റർ 3.5 കിലോമീറ്ററൊക്കെ ഡെപ്തിൽ. അപ്പോൾ ഒരിക്കലും അങ്ങനെ സീ ബെഡിലൂടെയുള്ള ഒരു ട്രെയിൻ ഗതാഗത സംവിധാനം ഒരിക്കലും ഫീസിബിൾ അല്ല. മാത്രമല്ല ഒരു പനോരമിക് ആയിട്ടുള്ള വ്യൂ ഒക്കെ ഓഫർ ചെയ്യുന്നവർ പറയുന്നുണ്ട്. അഥവാ നമുക്ക് മീനുകളെയൊക്കെ കണ്ടുകൊണ്ട് പോകുക എന്ന് പറയുന്നതും ഒരിക്കലും അത്രയും ഡെപ്തിൽ ആക്ച്വലി പ്രാക്ടിക്കൽ അല്ല. ഒന്നൊട്ടും വെളിച്ചം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ഇല്യൂമിനേഷൻ ചെയ്യാമെന്ന് വെച്ചാൽ തന്നെ നമ്മുടെ ഏറ്റവും ഡീപ്പ് സീ ബെഡിൽ അത്തരത്തിലുള്ള കാഴ്ചകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സബ്മെർജ്ഡ് ഫ്ലോട്ടിംഗ് ടണൽ എന്നുള്ള ആശയമാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു 50 മുതൽ 100 മീറ്റർ വരെ കടലിൻ്റെ ഉപരിതലത്തിൽ നിന്നും ഉള്ള ഒരു താഴ്ചയിലായിരിക്കും ഇതുണ്ടാവുക. രണ്ട് പ്രധാനപ്പെട്ട ടണലുകളാണ് ഉണ്ടാവുക. അതിലൊരു പാസഞ്ചർ ആൾക്കാർക്ക് പോകാൻ പറ്റുന്ന ഒരു ഏരിയ ഉണ്ടാകും. അതുപോലെ തന്നെ ഈ വെള്ളവും ഓയിലും കൊണ്ടുപോകാൻ പറ്റുന്ന കുഴലുകൾ അതിൻ്റെ താഴെ ഉണ്ടാകും. അപ്പോൾ ഒരു കുഴൽ അങ്ങോട്ടും ഒരു കുഴൽ ഇങ്ങോട്ടും എന്ന് വരുന്ന രീതിയിലുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ സംവിധാനമായിരിക്കും വരിക. അത് സബ്മർജ്ഡ് ഫ്ലോട്ടിംഗ് ടണലാണ്. അപ്പോൾ ഇതെങ്ങനെ അവിടെ നിൽക്കുക, അഥവാ വെള്ളത്തിൽ ഒരു 100 മീറ്റർ ഡെപ്തിൽ ഇതെങ്ങനെ നിൽക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് ചെയ്തു. കാരണം ഇതൊക്കെ നമ്മുടെ കൺഫ്യൂഷൻസ് ആണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയ സമയത്ത് ഒന്നെങ്കിൽ ഇത് ആങ്കർ ചെയ്ത് വെക്കും, അഥവാ വലിയ സ്റ്റീലോ അല്ലെങ്കിൽ കോൺക്രീറ്റോ ഒക്കെ വെച്ചിട്ട് വലിയ ആങ്കർ ബോൾട്ടുകൾ പോലത്തെ സാധനം കടലിന് താഴത്തേക്ക് ഇട്ടിട്ട് ഡീപ് സീ ബെഡിൽ അത് പോയിട്ട് നിൽക്കും. അപ്പോൾ ഇത് ബോയൻസി കൺട്രോൾ ചെയ്തിട്ട്, ബോയൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം അതിന് പുറത്തേക്ക് പുഷ് ചെയ്യുന്നില്ലേ, അപ്പോൾ ആ പുഷ് ചെയ്യുന്ന പരിപാടിനെയാണ് ബോയൻസി എന്ന് പറയുക, ബോയൻസി ഫോഴ്സ് എന്നെല്ലാം പറയുക. അപ്പോൾ ഒരു സാധനം സബ്മർജ് ചെയ്യാൻ നോക്കുന്ന സമയത്ത് അത് പുറത്തേക്ക് ഒന്നായിട്ട് തെറിക്കുന്നുണ്ടെങ്കിൽ അതിനെ പോസിറ്റീവ് ബോയൻസി എന്ന് പറയും. അല്ല അത് സബ്മർജ് ചെയ്ത് താഴത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിനെ നെഗറ്റീവ് ബോയൻസി എന്ന് പറയും. ഇത് രണ്ടും അല്ലാതെ ഇങ്ങനെ നടുവിൽ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ ബോയൻസി എന്നാണ് പറയുക. അപ്പോൾ ഈ സബ്മർജ്ഡ് ഫ്ലോട്ടിംഗ് ടണൽ ആക്ച്വലി അങ്ങനെ തന്നെ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ന്യൂട്രൽ ബോയൻസി അച്ചീവ് ചെയ്യണം. അപ്പോൾ ന്യൂട്രൽ ബോയൻസി എങ്ങനെ അച്ചീവ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ നമ്മൾ ഈ സബ്മറൈനുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജി ഉണ്ട്. സബ്മറൈനുകൾ നല്ലോണം താഴത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിലുള്ള അതിന് ബലാസ്റ്റ് ടാങ്കുകൾ എന്ന് പറഞ്ഞിട്ട് കാറ്റ് നിറച്ചിട്ടുള്ള ടാങ്കുകളുണ്ട്. അപ്പോൾ ആ ടാങ്കിൽ നിന്നുള്ള കാറ്റിനെ റിമൂവ് ചെയ്തിട്ട് പകരം അതിലേക്ക് വെള്ളം കയറ്റും. വെള്ളം കയറ്റുമ്പോൾ സബ്മറൈൻ്റെ വെയിറ്റ് കൂടും, ഓട്ടോമാറ്റിക്കലി ഇത് താഴത്തേക്ക് പോകും. തിരിച്ച് വരണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നല്ല ഹൈ പ്രഷേർഡ് ആയിട്ടുള്ള ചേമ്പറിനകത്ത് എയർ ഉണ്ടാകും. ആ എയർ ഈ ബാലസ്റ്റ് ടാങ്കിലേക്ക് വിടുന്ന സമയത്ത് അതിലുള്ള വെള്ളം പുറത്ത് പോയിട്ട് ആ ഗ്യാപ്പ് എയർ ഫില്ല് ചെയ്യില്ലേ, ഓട്ടോമാറ്റിക്കലി ഇതിങ്ങനെ മെല്ലെ ഉപരിതലത്തിലേക്ക് പൊങ്ങി വരും. അപ്പോൾ ഇതേ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് ബോയൻസി കൺട്രോൾ ചെയ്തിട്ടായിരിക്കും ഈ സബ്മർജ്ഡ് ഫ്ലോട്ടിംഗ് ടണലുകൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി വേറെയും ഒരുപാട് ചലഞ്ചുകളുണ്ട് കേട്ടോ. ഇത് കടലിൻ്റെ അടിത്തട്ടിലാണ്. അപ്പോൾ ഇത് നമുക്ക് ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ഇതിൻ്റെ ലീക്കോ മറ്റ് പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ അത് മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ആവശ്യമായിട്ട് വരും. ഒരിക്കലും കടലിൻ്റെ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 2.5 കിലോമീറ്റർ താഴ്ചയിലൊന്നും പോയിട്ട് നമുക്ക് ഒരിക്കലും അത്തരത്തിലുള്ള ഒരു ചെക്കിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രാക്ടിക്കൽ ആവില്ല. കാരണം ഇതിപ്പോൾ 50 ബില്യണോ 100 ബില്യണോ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു പ്രോജക്റ്റ് ചെയ്തു തന്നെ വെക്കാം. ഇത് എത്ര ലോങ് ടേം പ്രോജക്റ്റ് ആണെങ്കിലും ഇതിനൊരു കൊമേഴ്ഷ്യൽ വയബിലിറ്റി വേണമല്ലോ. അങ്ങനെയാണെങ്കിൽ മാത്രമല്ല, ഈ ട്രെയിനിനകത്തുള്ള പാസഞ്ചർ ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ടിക്കറ്റ് പ്രൈസ് വരെ തീരുമാനിക്കുന്നത് അതിൻ്റെ കൊമേഴ്ഷ്യൽ വയബിലിറ്റി ആയിരിക്കും അല്ലേ. അതുപോലെ ഓയിൽ ഇങ്ങോട്ട് വരുന്നുണ്ട്, വെള്ളം അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനും ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു എക്കണോമിക് പിക്ചർ ഉണ്ടാവണം. അപ്പോൾ അത്തരത്തിൽ ഏകദേശം $50 ബില്യൺ പലരും ഈ പ്രൊജക്റ്റിനുള്ള കോസ്റ്റ് എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് എത്ര ആൾക്കാരായിരിക്കും ട്രാവൽ ചെയ്യുക, എത്ര ഓയിലായിരിക്കും ഇങ്ങോട്ട് വരിക, എത്ര വെള്ളമായിരിക്കും പോകുക എന്നുള്ളതൊക്കെ ഇനിയും ചിത്രമാവേണ്ടതാണ്. ഇനി 50 ബില്യൺ എന്ന് പറയുന്നത് UAE പോലത്തെ ഒരു രാജ്യത്തിന് വലിയ എമൗണ്ട് ആവില്ല. ഒരുപക്ഷെ ഇന്ത്യയും UAEയും കൂടെ ചേരുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിൻ്റെ എക്കണോമിക് കോൺട്രിബ്യൂഷൻ, ഇനി ഇതിൻ്റെ വൈഡർ പ്ലാനുകൾ എങ്ങനെയായിരിക്കും, ഇതെല്ലാം ഇപ്പോഴും കുറേയൊക്കെ ഞാൻ നോക്കിയ സമയത്ത് മീഡിയ സ്പെക്കുലേഷൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിലേക്ക് എനിക്ക് ആഡ് ചെയ്യേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിയലിസ്റ്റിക് ആക്കാൻ സാധ്യതയുള്ള ഒരു പ്രോജക്റ്റാണ്. ഇതിന് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വയബിലിറ്റി കൺസേണുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇത് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റുകൾ ഒരുപാടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെള്ളത്തിനടിയിലൂടെ പോകുന്ന ആദ്യത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നല്ല കേട്ടോ ഇത്. നമുക്കറിയുന്നൊരു കാര്യമാണ്, ഇൻ്റർനെറ്റ് കേബിളുകൾ ഡീപ് സീയിലൂടെ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഓയിൽ പൈപ്പ് ലൈനുകളൊക്കെ പോകുന്നുണ്ട്, അതുപോലെ വൈദ്യുതി ലൈനുകൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഞാനിങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയ സമയത്ത് റഷ്യക്കും ജർമ്മനിക്കും ഇടയിൽ 1200 കിലോമീറ്റർ നീളമുള്ള ഓയിൽ പൈപ്പ് ലൈൻ ഇതുപോലെ വെള്ളത്തിനടിയിലൂടെ പോകുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക 2000 കിലോമീറ്റർ സൈസിൽ മനുഷ്യന്മാരെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ വരിക എന്ന് പറയുമ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ചലഞ്ചുകളാണ്. കാരണം എന്താ വെച്ചാൽ ഹ്യൂമൻസ് ചിത്രത്തിലേക്ക് വരുന്നതോട് കൂടിയിട്ട് എൻറ്റയർ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ റിസ്ക് ഫാക്ടർ ഒരുപാട് കൂടി. മറ്റേത് ഓയിൽ പൈപ്പ് ലൈൻ ആണെന്നുണ്ടെങ്കിലും ഇൻ്റർനെറ്റ് കേബിൾ ആണെന്നുണ്ടെങ്കിലൊക്കെ അത് നോൺ ആയിട്ടുള്ള പ്രോബ്ലമാണ്, വളരെ കുറഞ്ഞ റിസ്കുകളുള്ളൂ. ഇപ്പോൾ ഇൻ്റർനെറ്റ് പൈപ്പ് ലൈൻ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കടലിൻ്റെ താഴെ പോയിട്ട് നന്നാക്കുന്ന റോബോട്ടുകൾ പോലെയുള്ള സംഭവങ്ങളുണ്ട്, അല്ലെങ്കിൽ അത് ഷിപ്പിലേക്ക് വലിച്ചു പൊക്കിയിട്ട് അവിടെ വെച്ച് നന്നാക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഹ്യൂമൻസ് ഇൻവോൾവ് ആകുന്നൊരു പോയിന്റിൽ, പ്രത്യേകിച്ച് ഡീപ് സീയും കൂടെ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ റിസ്ക് ഫാക്ടർ ഒരുപാട് കൂടുതലാണ്. ഇനി ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എനിത്തിങ് ടൂറിസത്തിലേക്ക് വരുന്ന സമയത്ത് സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കൺസേൺ ആണ്. അപ്പം ഇത്തരത്തിലുള്ളൊരു പ്രോജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ സൈസും മറ്റുമൊക്കെ പരിഗണിച്ചിട്ടായിരിക്കണം, ഇതിൻ്റെ എഞ്ചിനീയറിംഗ് ചലഞ്ചുകൾ പരിഗണിച്ചിട്ടായിരിക്കണം ഇത് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു അൾട്ടിമേറ്റ് തീരുമാനമൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇത് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ദുബായിലുണ്ടായ സമയത്ത് ഇന്ത്യൻ കോൺസുലേറ്റിലെ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് കോൺസുൽ ജനറൽ പറഞ്ഞൊരു പോയിന്റ്, 4.3 മില്യൺ ഇന്ത്യക്കാർ നിലവിൽ റെസിഡൻറ്റുകളായിട്ട് UAE എന്നുള്ളതാണ്. 43 ലക്ഷം ആൾക്കാർ, ഒരു പക്ഷേ മലപ്പുറം ജില്ലയേക്കാൾ കൂടുതൽ പോപ്പുലേഷൻ, കേരളത്തിലെ ഏറ്റവും പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ജില്ല മലപ്പുറം ആയതുകൊണ്ടാണ് ആ ഒരു കമ്പാരിസൺ പറയുന്നത്. അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളത്, ഇന്ത്യക്കാർ അവിടെ ഉണ്ട് എന്നുള്ളത് റെസിഡൻറ്റ് വിസയിൽ, വിസിറ്റ് വിസയിലുള്ള വേറൊരു കാറ്റഗറി ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു ട്രെയിൻ സർവീസും കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ഡബിളോ ട്രിപ്പിളോ ആവാൻ അധികം കാലമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സിനാരിയോ, രണ്ട് കൂട്ടർക്കും ഇടയിലുള്ള economic relations already huge volume economic relations ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരുപാട് മുൻപോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഇപ്പോൾ പോസിറ്റീവായിട്ട് നമ്മൾ എയർ ട്രാവൽ ആണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും റിസ്ക് കുറവായിരിക്കും ഇത് എന്നുള്ളത് നമുക്ക് അസ്യൂം ചെയ്യാം. അത് അസംഷൻ മാത്രമാണ്. പ്രത്യേകിച്ച് വിമാനം എന്ന് പറയുമ്പോൾ എനിത്തിങ് റിലേറ്റഡ് ടു എയർ നമുക്കൊരു പേടിയുള്ള കാര്യമാണ്. ആൾക്കാർക്ക് ഇപ്പോഴും വിമാനത്തിലൊക്കെ കയറാൻ പേടിയുള്ള ആൾക്കാരുണ്ടല്ലോ. പക്ഷേ സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നത് one of the safest form of transportation എന്ന് പറയുന്നത് ഏരിയൽ ട്രാൻസ്പോർട്ടേഷൻ ആണ് അത്ര. അതെന്തായാലും ഈ ഒരു വിഷയത്തിലേക്ക് അപ്പോൾ റിസ്ക് ഫാക്ടറുകൾ എങ്ങനെ മിറ്റിഗേറ്റ് ചെയ്യുന്നു എന്നുള്ളതൊരു പോയിന്റാണ്. ഇനി മനുഷ്യരെ കൊണ്ടുപോകണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ അടിപൊളിയായിട്ടുള്ളൊരു പ്ലാനാണ്. ഇതിൻ്റെ റിസ്ക് ഫാക്ടർ ഒരുപാട് കുറയും. ഒരു പക്ഷേ ഈ ടൂറിസം ആസ്പെക്ട് ഒഴിവാക്കുക, യാത്രാ സംവിധാനം ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കും UAEക്കും ഇടയിലുള്ള ട്രേഡ് മെച്ചപ്പെടുത്താനും ഭാവിയിൽ ഒരുപാട് പുതിയ ഫോം ഓഫ് എൻഗേജ്മെൻറ്റുകൾ വരാനും സാധ്യതയുള്ളൊരു പ്രോജക്റ്റാണ്. 2030-ലൊന്നും ഇതെന്തായാലും നടക്കാൻ പോകുന്നില്ല. 2040-ലേക്കോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ളൊരു കാലഘട്ടത്തിലേക്കോ ആയിരിക്കും ഇത് നടക്കാൻ സാധ്യതയുള്ളത്. കാരണം എഞ്ചിനീയറിംഗ് പ്രോജക്റ്റുകൾ, ഹാർഡ് കോർ ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമുള്ള പ്രോജക്റ്റുകൾക്ക് നമുക്ക് അതിനാവശ്യമായിട്ടുള്ളൊരു ടൈം ലൈനും മറ്റുമൊക്കെ കാണണമല്ലോ. അപ്പോൾ ഏകദേശം 2000 കിലോമീറ്റർ നീളമുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ വരണമെന്നുണ്ടെങ്കിൽ തന്നെയും നമുക്കതിന് അത്ര ഒരു റിയലിസ്റ്റിക് ടൈം ഫ്രെയിം 2040-നും 50-നും ഇടയിലൊക്കെ നടക്കാനുള്ള സാധ്യതയാണ്. ഇത്തരത്തിലൊന്ന് യാഥാർത്ഥ്യമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാലത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കും ഇതുണ്ടാക്കുക എന്നുള്ളതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഫോർ the time being നമുക്കൊരു വാർത്ത മാത്രമാണ്, കണ്ടുവിടാവുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. Junior AI Coder പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ Hello AI പ്രോഗ്രാമിൻ്റെ ഭാഗമാവണമെങ്കിൽ ഈ പുസ്തകങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക.